എല്ലാ വിദ്യാർത്ഥികൾക്കും Jerix Media-യിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ SSLC വിദ്യാർത്ഥികളും അവരുടെ SSLC ഫലത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് പറഞ്ഞത് മെയ് 9-ാം തീയതി കേരളത്തിലെ SSLC വിദ്യാർത്ഥികളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്നാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു റിസൾട്ടിൻ്റെ അവലോകനം നോക്കുകയാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ SSLC ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 62.34% വിജയം. കർണാടക വിദ്യാഭ്യാസ മന്ത്രി മധു ബംഗാരപ്പയാണ് Karnataka School Examination and Assessment Board KSEAB ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ SSLCയുടെ ഫലപ്രഖ്യാപനം നടത്തിയത്. കർണാടകയിൽ ഏകദേശം 8,42,173 പേർ ഇത്തവണ SSLC പരീക്ഷ എഴുതി. അതിൽ വിജയിച്ചത് 5,24,984 പേരാണ് വിജയിച്ചത്. ആദ്യമായിട്ട് പരീക്ഷ എഴുതിയവരിൽ 66.14% പേരാണ് വിജയിച്ചത്. പുനഃപരീക്ഷ എഴുതിയവരും പ്രൈവറ്റായി പരീക്ഷ എഴുതിയവരും ഉൾപ്പെടെ വിജയം 62.34%. കഴിഞ്ഞ വർഷം കർണാടകയിലെ SSLC പരീക്ഷയുടെ വിജയ ശതമാനം 53 ആയിരുന്നു. ഇത്തവണ 9% വിജയം കൂടിയിട്ടുണ്ട്. ദക്ഷിണ കന്നഡ 91.12% നേടി മുൻപന്തിയിലെത്തിയിരിക്കുകയാണ്. ഉടുപ്പിയിൽ 89.96%, ഉത്തര കന്നഡയിൽ 83.19%, ശിവമൊഗ്ഗയിൽ 82.29%, കുടകിൽ 82.21% എന്നിങ്ങനെയാണ് കർണാടകയിലെ SSLC പരീക്ഷയുടെ വിജയ ശതമാനമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ വിദ്യാർത്ഥികളും SSLC റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ കർണാടകയിലെ റിസൾട്ടുമായി നമ്മൾ താരതമ്യം ചെയ്യേണ്ടതില്ല. കാരണം കേരളത്തിലെ റിസൾട്ട് വരുമ്പോൾ ഏകദേശം 100 ശതമാനത്തിനടുത്ത് തന്നെ, 90-ൻ്റെ മുകളിലാണ് വിജയ ശതമാനം വരല്. അപ്പോൾ ഈ ഒരു റിസൾട്ടുമായിട്ട് ആരും താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഏകദേശം 62.3% വിജയം. അതുപോലെ കേരളത്തിൽ എന്തായാലും വരാൻ സാധ്യതയില്ല. പിന്നെ കർണാടകയിലെ SSLCയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ ജസ്റ്റ് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ SSLC റിസൾട്ടും മറ്റു കാര്യങ്ങളും പ്ലസ് വൺ അഡ്മിഷനൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.